ഇക്കൊല്ലത്തെ വള്ളസദ്യ, ഉതൃട്ടാതി ജലമേള എന്നിവയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ മന്ത്രി വീണ ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗം വിലയിരുത്തി. എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇത്തവണത്തെ വള്ളസദ്യ ഭംഗിയായി നടത്താൻ തീരുമാനിച്ചതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മഴ ശക്തമാകാനുള്ള സാഹചര്യം കണക്കിലെടുത്ത് അതിന് മുൻകൂട്ടി കൈക്കൊള്ളേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറന്മുള വള്ളസദ്യയും ഉത്രട്ടാതി ജലമേളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ അവലോകന യോഗം ഇന്ന് ജില്ലാ കളക്ടറേറ്റിൽ നടന്നു.
പ്രമോദ് നാരായണൻ എം എൽ എ, ജില്ലാ കളക്ടർ, പോലീസ് മേധാവി, പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത്തവണ ജൂലൈ മാസം ഇരുപത്തി ഒന്നിനാണ് വള്ളസദ്യ ആരംഭിക്കുന്നത്. അപ്പോൾ എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ കോർഡിനേഷൻ ഉറപ്പാക്കിക്കൊണ്ട് വളരെ മികച്ച രീതിയിലുള്ളൊരു സീസൺ നടത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ തലത്തിൽ നടത്തുന്നത്. പള്ളിയോട സേവാ സംഘത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് മഴ ഇനി ശക്തമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ, അതോടൊപ്പം മറ്റ് അപകടങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിവാക്കുക, സുരക്ഷിതമായ ദർശനം, മറ്റ് ആചാരങ്ങൾ, അനുഷ് അനുഷ്ഠാനങ്ങൾ, അതോടൊപ്പം സുരക്ഷിതമായ ഭക്ഷണം, വെള്ളം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനനുസരിച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, ഇപ്പോൾ K S R T C ആണെങ്കിൽ അതിനനുസരിച്ച് ബസ്സുകൾ അവിടേക്ക് കൂടുതലായിട്ട് അവിടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും നല്ല. ഇനിയും അടുത്തൊരു യോഗം ഉത്രട്ടാതി ജലമാ ജലമേളയുമായിട്ട് ബന്ധപ്പെട്ട് പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിലാണ് നടക്കുക.